നമസ്കാരം. ഒരുപാട് റിസർച്ചിന് ശേഷം നിങ്ങൾ L P U P പരീക്ഷ അപേക്ഷിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനി വരുന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അപേക്ഷ അയക്കും. ഇനി അപേക്ഷ അയച്ച ശേഷം നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നതല്ല, വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും, ഇപ്പോൾ പ്രൈവറ്റായിട്ട് മറ്റേതെങ്കിലും സ്കൂളുകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലോ വർക്ക് ചെയ്ത് L P U P A ഒരു സ്വപ്നമായി കണ്ട് ആ സ്വപ്നത്തിന് വേണ്ടി പഠിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സാധാരണ L P U P പരീക്ഷ മറ്റു പരീക്ഷകളെ അപേക്ഷിച്ച് എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മറ്റു പരീക്ഷകൾ എഴുതുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒരുപാട് എൽ പരീക്ഷകൾ പി എസ് സി പരീക്ഷകൾ എഴുതി ശീലമുള്ള ആളുകളായിരിക്കും. എന്നാൽ നമ്മുടെ L P U P പരീക്ഷയിൽ അപേക്ഷിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ആദ്യമായിട്ടായിരിക്കും ഒരു സീരിയസ് ആയിട്ട് ഈ പരീക്ഷയെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പരീക്ഷ അപ്രോച്ച് ചെയ്യുന്നവർക്കുണ്ടാകുന്ന അല്ലെ എല്ലാ പ്രശ്നങ്ങളും ഈ മത്സരാർത്ഥികൾ എല്ലാവരും നേരിടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഇപ്പോൾ പരീക്ഷയുടെ പാറ്റേൺ അറിയാത്തതും പരീക്ഷയുടെ സ്വഭാവം അറിയാത്തതും ഒക്കെയാണ്. അപ്പോൾ പരീക്ഷാ പാറ്റേൺ മനസ്സിലാക്കി നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ സമയം കുറവായിരിക്കും, വീട്ടമ്മയാണ് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ള ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന അത്രയും സമയം ഒരു പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല, പഠിക്കാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷേ കിട്ടുന്ന സമയം അല്ലേ, വീട്ടിലെ ജോലികൾ കഴിഞ്ഞ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ മുതിർന്ന പാരൻസിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങൾ അവസാനമായിരിക്കും പഠിക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവുക, സമയം കണ്ടെത്തി പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതൊരു സിറ്റുവേഷൻ. ഇനി ആദ്യമായിട്ട് കൂടിയാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. അതായത് നമ്മൾക്ക് മോഡൽ എക്സാമുകൾ എഴുതി ഒരു തഴക്കവും പഴക്കവും നമുക്ക് നേടിയെടുക്കാൻ പറ്റണം. ഇനിയിപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് ഒരു അഞ്ച് മാസം സമയമുണ്ട് എന്ന് വിചാരിക്കുക. ഈ അഞ്ച് മാസം കൊണ്ട് നിങ്ങൾ കിട്ടാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്യുക. അതിലെ എല്ലാ ചോദ്യങ്ങളും ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു വന്നത് എൽ പി യു പിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നിങ്ങൾ കളക്ട് ചെയ്യണമെന്നല്ല. പ്ലസ് ടു ലെവൽ എക്സാമുകളുടെയും അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമുകളുടെയും നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകൾ കളക്ട് ചെയ്യുക. ഇപ്പം നടന്നിട്ടുള്ള റീസെൻ്റ്ലി നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഉള്ള പരീക്ഷകളുടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. അത് ഈസിയാണ്, നമ്മളുടെ മുന്നിൽ ഒരുപാട് സോഴ്സ് ഉണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കളക്ട് ചെയ്തിട്ട് അതിൽ നമ്മുടെ പരീക്ഷയിൽ അല്ലെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള സിലബസിൽ നിന്ന് വന്നിട്ടുള്ള ടോപ്പിക്കുകളുണ്ടല്ലോ, ആ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സോർട്ട് ചെയ്യുക. ഈ ഒരു സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയെ നേരിടാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. ഈ കോൺഫിഡൻസ് എവിടെ നിന്നുണ്ടാകും എന്ന് ചോദിച്ചാൽ ഒരുപാട് തവണ പരീക്ഷകൾ എഴുതി ശീലിച്ച ഒരാൾക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിൽ ആദ്യമായി പരീക്ഷ എഴുതുന്ന ഒരാളുടെ കോൺഫിഡൻസും അതുപോലെ തന്നെ ഒരുപാട് പരീക്ഷകൾ എഴുതി ശീലമുള്ള ഒരാളുടെ കോൺഫിഡൻസും തമ്മിലുള്ള വ്യത്യാസം അത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അല്ലെങ്കിൽ ഇത്തരം നടന്നിട്ടുള്ള പ്രീവിയസ് ആയിട്ട് നടന്നിട്ടുള്ള പി എസ് സി തന്നെ നടത്തിയ അല്ലെ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്യുക. അതൊന്ന് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിശകലനം ചെയ്യുക. അതിൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്ന രീതി നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നിന്ന മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ നിങ്ങൾ ഉണ്ടാക്കി വെച്ച ശേഷം നിങ്ങൾ പഠിക്കാനിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും പഠിക്കുന്ന ഭാഗത്തെ ഏതിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഏതിനെ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കണം എന്നതിനെക്കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ ധാരണയോടുകൂടി നിങ്ങൾ കുറേ പരീക്ഷകളൊക്കെ എഴുതി നിങ്ങൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഇനിയുള്ള കുറച്ച് സമയത്ത് നിങ്ങളുടെ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ആ സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ സ്വപ്ന ജോലി നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്കിപ്പോൾ ഇല്ലാത്ത പ്രശ്നങ്ങൾ, ഒന്നാമത്തെ കാര്യം സമയമില്ല എന്നുള്ളതാണ്. അപ്പോൾ സമയമില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് സിലബസ് ഒന്നും തീർക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. സിലബസ് മുഴുവൻ നമുക്ക് തീർത്താലേ തീർച്ചയായിട്ടും നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വൈഡായിട്ടുള്ളൊരു സിലബസ് ഉണ്ട്, സ്കൂൾ പാഠപുസ്തകമുണ്ട്, അത് മുഴുവൻ നമ്മൾ പഠിക്കണം. എന്നാൽ അതിലെ ഏതൊക്കെ ഭാഗങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കണം എന്നത് മനസ്സിലാക്കണമെങ്കിൽ, എന്നതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ ഞാൻ പറഞ്ഞ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ മോഡൽ എക്സാമുകൾ അത് എഴുതി നോക്കണം. ഒന്നുമില്ലെങ്കിൽ മോഡൽ എക്സാമുകൾ എഴുതി നോക്കാം. മോഡൽ എക്സാമിനേക്കാൾ നല്ലത് ഞാൻ പറയുന്നു രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എടുക്കുക. നമ്മുടെ രണ്ടാ നമ്മുടെ എൽ പി യു പി പരീക്ഷയുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നവംബർ മാസത്തിൽ നടന്ന എൽ പി യു പി, അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുക. നമ്മൾ അങ്ങനെ തുടങ്ങുകയാണ്. എന്തൊക്കെ വേണം ഞാൻ പറഞ്ഞു, പ്ലസ് ടു ഡിഗ്രി ലെവൽ എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുക്കുന്നു. അതിൽ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ വർക്കൗട്ട് ചെയ്യണോ? വേണ്ട അല്ലേ. പ്ലസ് ടു ലെവൽ ഇപ്പോൾ ഫയർ എക്സാമിൻ്റെ അല്ലേ, ഫയർ ആൻഡ് ട്രെയിനിയുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിൻ്റെ എക്സാമിൽ അതിലെ സ്പെഷ്യൽ ടോപ്പിക്സ് വേണ്ട. ഇനിയിപ്പോൾ പ്ലസ് ടു ലെവൽ ഒരു പോലീസ് എക്സാം ആണെങ്കിൽ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് നമുക്ക് വേണ്ട. നമുക്ക് എന്തേ വേണ്ടൂ, നമ്മളുടെ സിലബസിൽ എന്തൊക്കെയുണ്ട്. അപ്പൊ നമുക്ക് സിലബസിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവണം. ആദ്യം സിലബസ് നോക്കുക. ആ ഓക്കെ, എക്കണോമിക്സിൽ നിന്ന് ഇന്ന ചോദ്യങ്ങൾ, ബാങ്ക് എന്ന ഭാഗമാണ്. അപ്പൊ ബാങ്കിനെ കുറിച്ച് റീസെന്റ് നടന്ന എക്സാമുകളുടെയൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, കളക്ട് ചെയ്ത് നോക്കുന്നു. ആ ഒരു നോക്കിയ ശേഷം നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ വായിക്കാനിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ക്ലാരിറ്റി ഉണ്ടാവും, ഇന്ന ഭാഗം പഠിക്കണം, ഇത് ഒഴിവാക്കാനേ പാടില്ല, ഇത് കുറച്ച് കഷ്ടമുള്ള ഭാഗമാണെങ്കിലും ഇവിടുന്ന് ചോദ്യം വന്നിട്ടുണ്ട്, അപ്പൊ ഇത് നോക്കണം. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നമുക്ക് സമയം ഉണ്ടാവും. പിന്നെ ആദ്യമായി എഴുതുന്നവർ ഒ എം ആർ ഷീറ്റ് ഒന്ന് പരിചയപ്പെടണം. ഈ ഒ എം ആർ ഷീറ്റ് പരിചയപ്പെടണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം, ഒ എം ആർ ഷീറ്റിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട്, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട്, നമ്മളുടെ പരിചയക്കുറവ് കൊണ്ട് ഒരു മിസ്റ്റേക്ക് വന്നാൽ നമ്മുടെ പരീക്ഷ തീർന്നു എന്നത് തന്നെയാണ്. പേടിപ്പെടുത്താൻ പറയുന്നൊരു കാര്യമല്ല, ശ്രദ്ധയോടുകൂടി സമീപിക്കേണ്ട, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യമായി എഴുതുന്ന ഒരാളാണല്ലോ, നമ്മൾ ആഗ്രഹിച്ചെഴുതുന്ന, തയ്യാറെടുത്ത് എഴുതുന്ന ഒരു പരീക്ഷയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ടെൻഷൻ ഒഴിവാക്കാനും അതുപോലെ തന്നെ ആ ടെൻഷൻ നമ്മൾ കാരണം നമ്മുടെ പരീക്ഷയിൽ ഒ എം ആർ ഷീറ്റിൽ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാനും വേണ്ടി നിങ്ങൾ ഒ എം ആർ ഷീറ്റിൽ എന്ത് ചെയ്തിരിക്കണം? എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ മോഡൽ എക്സാംസും ഇതുപോലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ കിട്ടുന്ന സമയത്ത് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാം ഒ എം ആർ ഷീറ്റിലൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഒ എം ആർ ഷീറ്റിനെ നമ്മളുടെ അല്ലേ, ആ ഒ എം ആർ ഷീറ്റ് നമ്മളുടെ കൈ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ പതറാൻ പാടില്ല. പരീക്ഷാ ഹാൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അല്ലേ അതൊരു വലിയ വേറൊരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ നമ്മുടെ ഒ എം ആർ ഷീറ്റ് നമുക്ക് കൈ കിട്ടുമ്പോൾ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കൈ കിട്ടുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങോട്ട് ടെൻഷനായി പോകും. അത് മാറ്റണം. അത് മാറ്റാൻ നമ്മളെ എന്ത് സഹായിക്കും? Model exams O M R ഷീറ്റിൽ നമ്മൾ ബബിൾ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതൊരു നല്ല ഒരു ഒരു ഗുണമാണെന്ന് നമുക്കതിൽ കിട്ടുക. ടൈം മാനേജ്മെൻറ്റ് കിട്ടും, തെറ്റുകൾ വരില്ല, കോൺഫിഡൻസ് കൂടും. അപ്പോൾ നിർബന്ധമായും ഒ എം ആർ ഷീറ്റിൽ വർക്കൗട്ട് ചെയ്യണം. റീസെൻ്റ്ലി നടന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കളക്ട് ചെയ്ത് അതിനെ ഒന്ന് നിങ്ങൾ അനലൈസ് ചെയ്യണം. ആ അനലൈസ് ചെയ്തതിൻ്റെ അറിവ് വെച്ച് പഠിക്കണം. പഠനത്തിൽ നിർബന്ധമായും നിങ്ങൾ പിന്തുടരേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പഠനത്തിലൊരു സ്ഥിരതയുണ്ടായിരിക്കണം, ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സിറ്റുവേഷനെ നിങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ കംഫർട്ട് സോണിൽ നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ആക്ച്വലി ചെറിയ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഫ്രണ്ടിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിനെ എന്ത് ചെയ്യാണ് ചെയ്യാണ് നിങ്ങളുടെ കുറ്റബോധം കുറ ഇല്ലാതാക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ മുന്നിൽ വെക്കുകയാണ് ചിലപ്പോൾ ചെയ്യുന്നത്. വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ വീട്ടിലെ സിറ്റുവേഷൻ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു തടസ്സം മുന്നിൽ സൃഷ്ടിച്ചിട്ട് കഴിഞ്ഞു, എനിക്കിനി അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് നിങ്ങൾ എന്ത് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ സ്വയം പറഞ്ഞ് ആശ്വസിക്കുകയായിരിക്കും, നമ്മുടെ സമായോജന ക്രിയാതന്ത്രം പോലെ. അപ്പോൾ പറഞ്ഞു വന്നത്, സിറ്റുവേഷൻ എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവിടെ സമയമാണ് പ്രശ്നം. ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ നമ്മളുടെ ടോപ്പിക്സിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളെ മാത്രം സെലക്ട് ചെയ്യാൻ കഴിയുന്നില്ല, പഠനത്തിൽ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഒരു സ്ഥിരത കിട്ടുന്നില്ല, ഒരു ഗൈഡൻസ് ആവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ടൊരു കോഴ്സ് അവൈലബിൾ ആണ് പേജ് ത്രീ അക്കാദമിയിൽ. ഒരു പുതിയ ബാച്ച് നാളെ ആരംഭിക്കുന്നുണ്ട്. പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഒരു മെൻറ്ററുടെ സപ്പോർട്ടും അടങ്ങുന്ന രീതിയിൽ ഫുൾ സിലബസും സ്കൂൾ പാഠപുസ്തകവും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ്. നാളെയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പരീക്ഷ വരെയുള്ള ഈ കോഴ്സിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാം. നാളെ ആരംഭിക്കുന്നു. പരീക്ഷ വരെ നമ്മൾ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഓക്കെ, ഒരു തടസ്സമില്ലാതെ സ്ഥിരമായി പഠിക്കാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും അതുപോലെ തന്നെ മെറ്റീരിയൽസും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ പരീക്ഷയിൽ നല്ല വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക.